നമസ്കാരം. രാജ്യം തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം മണ്ഡലത്തിലും. നമുക്ക് വോട്ടർമാരോട് ചോദിച്ചറിയാം കൊല്ലം ആരെ പിന്തുണയ്ക്കുന്നുവെന്ന്.
നേരത്തെ വെച്ച് നോക്കുമ്പോൾ പ്രേമചന്ദ്രനാണ് സാധ്യത.
ജനസേവനവും നീതിബോധവുമുള്ള ഒരാൾ ജയിക്കണം.
mukesh നിന്നിട്ടൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ കൊല്ലത്ത്, വലുതായിട്ടൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
പ്രേമചന്ദ്രൻ ജയിച്ചാലും പ്രേമചന്ദ്രൻ അങ്ങോട്ടാ പോകുന്നത്, bjp യിലോട്ടാ പോകുന്നത്.
ഇല്ല, communist ഉണ്ടായിരിക്കും.
ഓരോ രാഷ്ട്രീയ കക്ഷി ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇപ്പം നാം ഭരിക്കുന്നവർ തന്നെ വരണം തിരിച്ച് വീണ്ടും.
ഭരിക്കുന്നവര്.
മോദി തന്നെ വീണ്ടും തിരിച്ചു വരണം.
പക്ഷേ ഈ പറഞ്ഞ പോലെ ആരാണെങ്കിലും നല്ലോണം ചെയ്താ നിന്നാ മതി.
നിന്നാ മതി.
സി പി എം കാരനാ, അതുകൊണ്ട് mukesh ജയിക്കും ഇവിടെ.
ആ. mukesh ജയിക്കും.
പക്ഷെ ജയിക്കത്തില്ലായിരിക്കും.
mukesh.
mukesh കാരണം?
കാരണം അല്ല, mukesh അല്ല, nk premachandran.
ഇപ്പൊ വ്യക്തമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം Election നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ എനിക്ക് തോന്നുന്നു നേരത്തെ വെച്ച് നോക്കുമ്പോൾ പ്രേമചന്ദ്രനാണ് സാധ്യത. പിന്നെ പറയാൻ പറ്റത്തില്ല. ഇപ്പം bjp ലാസ്റ്റായിട്ട് പുതിയ അവരുടെ കാൻഡിഡേറ്റ്സിനെ ഇറക്കി,
ഉം.
എങ്കിലും കുറച്ച് മുൻതൂക്കം കൂടുതൽ പ്രേമചന്ദ്രനാണെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നു. ഓക്കെ, ശരി, thank you. Election വരില്ലേ, ആര് ജയിക്കണമെന്നാണ് ആ, രണ്ടുപേരുടെ ആഗ്രഹം?
അങ്ങനെയൊക്കെ ആര് ജയിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ലപോലെ ഭരണം വരുന്ന ഒരാളായിരിക്കണം വരേണ്ട. പെൻഷനെല്ലാം കറക്റ്റായിട്ട് കിട്ടണം. പാവങ്ങൾക്കൊരു സഹായമാവണം.
ആവണം. ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ. ആര് ജയിച്ചാലും വിരോധമില്ല, പക്ഷെ ജനങ്ങൾക്ക് ഗുണം ഉണ്ടാവണം.
ഇല്ല. ഉണ്ടാവണം. Parliament election ആര് ജയിക്കണം അല്ലെങ്കിൽ ജയിക്കണം?
Parliament ഇലക്ഷനിൽ ആര് ജയിക്കണമെന്ന് നമ്മൾ നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ.
നിശ്ചയിക്കാൻ പറ്റും. ചേട്ടൻ അഭിപ്രായം പറയാം.
ഒരു കാര്യമേ ഉള്ളൂ, ജനസേവനവും നീതിബോധവുമുള്ള ഒരാൾ ജയിക്കണം.
ജയിക്കണം എന്ന് ആണ് ചേട്ടന്റെ ആഗ്രഹം.
ജനസേവനവും നീതിബോധവും, ഇത് രണ്ടും ഓരോ എം പിമാർക്കും എം എൽ എമാർക്കും അത്യാവശ്യമാണ്.
ഓക്കെ,
ജനസേവനമാണല്ലോ അവരുടെ ലക്ഷ്യം.
അതെ, ശരി. കൊല്ലം മണ്ഡലത്തില് ആര് ജയിക്കണമെന്നാണ് ചേട്ടന്റെ? ഒരു ഒരു മിനിറ്റ്. ആ, ആര് ജയിക്കണമെന്നാണ്?
N K Premachandran.
കാരണം?
അതെ, നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു,
അതുകൊണ്ട് ജയിക്കണം.
എനിക്കറിയത്തില്ല. mukesh നിന്നിട്ടൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ കൊല്ലത്ത്, വലുതായിട്ടൊന്നും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എൻ കെ പ്രേമചന്ദ്രനെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ആഗ്രഹം.
ജയിക്കണമെന്നാണ് Thank
അത് ഇപ്പം നാം ഭരിക്കുന്നവർ തന്നെ വരണം തിരിച്ച് വീണ്ടും.
ഭരിക്കുന്നവര്.
മോദി തന്നെ വീണ്ടും തിരിച്ചു വരണം.
അല്ല, കൊല്ലം മണ്ഡലത്തിൽ ആര് ജയിക്കണം?
കൊല്ലം മണ്ഡലത്തിലാ കൊല്ലം മണ്ഡലത്തിൽ ജയിക്കുന്ന ഇപ്പൊ സാധാരണ ജയിച്ചുകൊണ്ടിരിക്കുന്ന പ്രേമചന്ദ്രനാ. പ്രേമചന്ദ്രൻ തന്നെ കൂടുതൽ ഹോപ്പ് ജയിക്കാൻ പിന്നെ രാഷ്ട്രീയമല്ലേ, എങ്ങനെ വേണമെങ്കിലും മാറി മറിയാമല്ലോ.
ജയിക്കാൻ സാധ്യത. ഉം. ഉം, ഉം.
എന്നാലും സാധ്യത കൂടുതലും പ്രേമചന്ദ്രൻ തന്നെയാണ് ഇവിടെ സാധ്യത.
ആ.
ഉം.
അമ്മയ്ക്ക് അഭിപ്രായമാണ്.
എനിക്കും അതേ അഭിപ്രായം.
Parliament ഇലക്ഷന് കൊല്ലം മണ്ഡലത്തിൽ ആര് ജയിക്കണമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ. കാരണം?
നല്ലൊരു പാർലമെന്റേറിയനാണ്.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ ചേട്ടൻ?
ആ, ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. ഓക്കെ. ആര് ജയിക്കണമെന്നാണ് ചേച്ചി?
പ്രേമചന്ദ്രൻ.
ആണോ?
ആ.
കാരണം?
നല്ലൊരു നേതാവാണ്.
ആണ്.
ഉം.
അതുകൊണ്ട് ജയിക്കും.
ഉം, ജയിക്കും.
ഓ, ഓ. ഇലക്ഷന് ആര് ജയിക്കണമെന്നാണ് ആന്റിയുടെ ആഗ്രഹം?
പ്രേമചന്ദ്രൻ ജയിക്കണമെന്ന്.
കാരണമുണ്ടോ?
ഉണ്ട്.
പറഞ്ഞു.
പ്രേമചന്ദ്രനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് നാടിന് വേണ്ടി. അതേസമയം Mukesh sir M L A ആയിരുന്ന സമയത്ത് പോലും ഇവിടെ ഏഹ്, ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
എടുത്ത് എടുത്തു പറയത്തക്ക ഒന്നും തന്നെ mukesh സാറ് ചെയ്തിട്ടില്ല.
ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രേമചന്ദ്രൻ സാറ് ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം. Okay, thank you. Kollam മണ്ഡലത്തില് ആര് ജയിക്കണമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം?
ആര് ജയിക്കണം? നിങ്ങൾ തന്നെ പറ. mukesh ജയിക്കണോ?
ചേട്ടന്റെ അഭിപ്രായം പറ.
ഇടതുപക്ഷം ജയിക്കട്ടെ.
ഇടതുപക്ഷം ജയിക്കണമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം.
ആ. ആ ആഗ്രഹം. ഞാൻ ഇടതുപക്ഷക്കാരനാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇടതുപക്ഷം ജയിക്കട്ടെ എന്ന്.
ഓക്കെ.
നമ്മളെ നൂറിൽ നൂറ് ശതമാനം സഹ പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ.
ഉം.
അതിൽ നൂറിൽ നൂറ് ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്.
ഉം.
ഞങ്ങളെ ഫുൾ പ്രൊട്ടക്ഷൻ, ഫുള്ള് ഞങ്ങളെ ഫുൾ സഹായവും പ്രേമചന്ദ്രനായിരിക്കും.
പ്രേമചന്ദ്രൻ ജയിക്കും.
ഉറപ്പാണ്.
കൊല്ലത്ത് ഉറപ്പായിട്ടും ജയിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ സംസാരിക്കറിയാവുന്ന ഒരു ഏറ്റവും എന്ന് പറഞ്ഞാൽ അയാൾ മാത്രമേ ഉള്ളൂ.
ഉം.
പ്രേമചന്ദ്രൻ കേന്ദ്രത്തിൽ പോയി സംസാരിക്കറിയാവുന്ന, പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കറിയാവുന്ന ഏറ്റവും പ്രേമചന്ദ്രൻ.
ഓക്കെ.
നമ്മളെ കേരളത്തിന് വേണ്ടി ഒരുപാട് എം പി ആയിട്ട് അയാൾ രണ്ട് കൊല്ലം പിന്നെ പത്ത് വർഷം വരെ പോകണമെങ്കിൽ അയാൾ നല്ല റെയിൽവേക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തതാണ്.
ഉം.
അയാൾ അന്തസ്സായിട്ട് അയാൾ നല്ല ഭൂരിപക്ഷത്തെ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തെ അന്തസ്സായിട്ട് ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ ജനങ്ങളെ കയ്യിരിക്കുന്നു, വിധി എഴുതുന്ന ജനങ്ങളാണ്.
ഉണ്ട്. അതെ.
അത്ര.
ചേച്ചിക്ക് ആര് ജയിക്കണമെന്നാണ്?
എനിക്കാരും അങ്ങനെ ആരും ആരും വിജയിക്കുന്ന ഒന്നും നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
അറിയത്തില്ല. ആരായാലും ഒരാൾ ജയിക്കുമെന്നറിയാം.
ഉം. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉം. ശരി.
ജനസമ്മതമായിട്ട് ആൾക്കാർ ജയിക്കും, അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ആര് ജയിക്കണമെന്നില്ല.
ഒന്നുമില്ല.
ഇല്ല.
ആര് വന്നാൽ നന്നായിരിക്കും എന്നൊരു ഓപ്ഷൻ.
അങ്ങനെയും ഓപ്ഷൻ ഇല്ല.
Okay, thank you.
ശരി.
പിന്നെ എന്താ പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ ജയിക്കണമെന്നാണ്. കാരണം?
കാരണം നല്ല മനുഷ്യനാ.
ഉം. അത്രേ ഉള്ളൂ. Okay, okay, thank you. ആര് ജയിക്കും?
U D F.
U D F. കാരണം എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
പ്രത്യേകിച്ച്
ആര് ജയിക്കുമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം? ജയിക്കണമെന്നാണ്.
പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. അഭിപ്രായം ഉണ്ടോ ചേട്ടന് എന്തെങ്കിലും?
വ്യക്തിപരമായിട്ടോ പാർട്ടിപരമായിട്ടോ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടോ ചേട്ടൻ ഈ കാര്യത്തില്?
അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പറയാനില്ല.
കാര്യം ശത്രുത നമ്മൾ ഉണ്ടാക്കേണ്ടി വരും, അതുകൊണ്ട്.
നല്ലത് ചെയ്ത ആരായാലും ജയിക്കണം.
ജയിക്കണമെന്നാണ്. പ്രത്യേക ആ, ഏതെങ്കിലും വ്യക്തി വ്യക്തിപരമായിട്ടുള്ള വേറെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ഈ വ്യക്തി വന്നാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി വന്നാൽ നന്നായിരിക്കും?
ഒന്നുമില്ല, ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവരും നോക്കി നല്ല രീതി ചെയ്യാൻ പറ്റുന്ന ഒരാൾ വരണം, അത്രേ ഉള്ളൂ അഭിപ്രായം.
വരണം. Okay, thank you.
Kollam മണ്ഡലത്തിൽ ആര് ജയിക്കുന്നതാണോ?
അതെ.
കൊല്ലം മണ്ഡലത്തിൽ NK പ്രേമചന്ദ്രൻ ജയിക്കും
തോന്നുന്നു. കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ചേട്ടൻ?
പ്രത്യേകിച്ച് അഭിപ്രായം പറയാൻ മൂന്ന് പേർക്കും ഇല്ല.
ഇല്ല.
മൂന്ന് പേർക്കും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ പ്രത്യേകിച്ച്.
Okay, thank you. Kollam parliament election ആര് ജയിക്കും, അല്ലെങ്കിൽ ചേട്ടന്റെ അഭിപ്രായം?
ഇവിടെ ജയിക്കാൻ സാധ്യത യു ഡി എഫിന്റെ കാൻഡിഡേറ്റിനാണ്,
N K Premachandran.
കാരണം പ്രേമചന്ദ്രന്റെ ഇമേജ് മറ്റേ അയാളെക്കാൾ നല്ലതാണ്.
ഉം, ഉം.
പ്രേമചന്ദ്രൻ തുട കഴിവുള്ളവനുമാണ്, സിനിമാ നടനാണ്.
ഉം.
മറ്റേയാള് കൊല്ലത്തെ ആ തന്നെയാണ് അയാളുടെ വീടും ഒക്കെ.
ഉം.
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 എന്നാലും ഇവിടെ ജയിക്കാനുള്ള സാധ്യത പ്രേമചന്ദ്രനാണ്.
ഓക്കെ, കൊല്ലത്ത് ആര് ജയിക്കണം?
കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കും.
കാരണം ഉറപ്പായിട്ട് ജയിക്കും.
ഉറപ്പായിട്ട്. ആ, അയാൾക്ക് അതിന്റെ കാര്യങ്ങളറിയാം.
അറിയാം. കൊല്ലം മണ്ഡലത്തില് ആര് ജയിക്കണമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം?
mukesh.
mukesh ജയിക്കണമെന്ന്. കാരണം?
mukesh തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ, പ്രേമചന്ദ്രൻ ജയിച്ചാലും പ്രേമചന്ദ്രൻ അങ്ങോട്ടാ പോകുന്നത്, ബി ജെ പിയിലോട്ടാ പോകുന്നത്.
ആ.
bjp കാൻഡിഡേറ്റാ.
ആണ്.
അതെ.
അതുകൊണ്ട് ആ, ജയിക്കണമെന്നാണ് ആഗ്രഹം.
mukesh ജയിക്കണമെന്ന് ആഗ്രഹം.
ഓക്കെ. കൊല്ലം മണ്ഡലത്തില് ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
അങ്ങനൊന്നുമില്ല, അങ്ങനെ പാർട്ടി ബേസ് ഒന്നുമില്ല.
എന്നാലും എന്നാലും Election ചെയ്യാൻ പോകുമ്പോ, vote ചെയ്യാൻ പോകുമ്പോ ആർക്കായിരിക്കും vote പോകുന്നത്?
mukesh.
മുകേഷിനാണ്. റീസൺ?
ഒന്നുമില്ല, communist ആയതുകൊണ്ടായിരിക്കും. കമ്മ്യൂണി ldf ആയതുകൊണ്ട്.
ldf ആയതുകൊണ്ട് മുകേഷിന് കൊടുക്കണം. Parliament election ആര് ജയിക്കും ആഗ്രഹം?
mukesh.
mukesh ജയിക്കണോ? റീസൺ?
കൊല്ലം മണ്ഡലത്തിൽ വികസനമൊക്കെ ഉണ്ട്.
ആ.
പഴയ എം പിയെ കൊണ്ട് അങ്ങനെ വികസനമൊന്നുമില്ല. പിന്നെ പുള്ളി ചെറിയൊരു സംഖ്യ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആരാണ്?
പ്രേമചന്ദ്രൻ.
ഓക്കെ, അതുകൊണ്ട് mukesh ജയിക്കണം.
mukesh ജയിക്കണം.
mukesh.
mukesh. കാരണം?
കാരണം അല്ല, mukesh അല്ല, nk premachandran. ഇത്
വ്യക്തമായ കാരണങ്ങൾ പറയാം.
I think N K Premachandran. കാരണം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉള്ളത് nk പ്രേമചന്ദ്രൻ ആണെന്ന് തോന്നുന്നു.
ആ, അതുകൊണ്ട് ഞാനും സപ്പോർട്ട് ചെയ്യാം.
അതെ, ഞാനും സപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് പിന്നെ പൊളിറ്റിക്സിനെ കുറിച്ച് വലുതായിട്ട് അറിഞ്ഞൂടാ.
എന്തുകൊണ്ടാ അറിയാത്തെ?
ഞാൻ ഇതിൽ ഇൻട്രസ്റ്റഡ് അല്ല.
ആ.
ആക്ച്വലി ഞാൻ U K U K citizen, like U കെയിലെ.
ഓക്കെ ഓക്കെ പക്ഷെ ഇവിടെ വോട്ടില്ല.
അതെ, ഇവിടെ വോട്ടുണ്ട്.
ആ.
ഞാൻ യു കെയിൽ, മീൻസ് യു കെ സിറ്റിസൺ അല്ല, യു കെ പഠി പഠിക്കുക.
പഠി പഠിക്കാനാണ്.
ആ.
എനിക്ക് തോന്നുന്നു എൻ കെ പ്രേമചന്ദ്രനായിരിക്കും ജയിക്കുന്നത്. കാരണം കൂടുതൽ സപ്പോർട്ട് എൻ കെ പ്രേമചന്ദ്രനാണ്.
ആണ്.
bjp ജയിക്കാൻ സാധ്യത കുറവാണ്.
ഓക്കെ. Election ആര് ജയിക്കും എന്നാണ് ആഗ്രഹം? ആര് ജയിക്കണം?
ഞാനൊരു സി പി എം കാരനാ.
ആ.
അതുകൊണ്ട് mukesh ജയിക്കും ഇവിടെ.
mukesh ജയിക്കും.
പക്ഷെ ജയിക്കത്തില്ലായിരിക്കും. പക്ഷെ പ്രേമചന്ദ്രനായിരിക്കും ജയിക്കുന്നത്.
ആ, എന്നാലും ഉറപ്പിച്ച് ആരെ പറയാൻ പറ്റും?
പ്രേമചന്ദ്രൻ ജയിക്കത്തുള്ളൂ.
ജയിക്കത്തോള്. മുകേഷിന് ചാഞ്ചാട്ടം ഉണ്ടോ?
ഇല്ലല്ല, mukesh ചാൻസ് കുറവാ.
ആണ്. Okay okay, thank you.
അതെ.
mandalam Election ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം കൊല്ലം മണ്ഡലത്തിൽ?
തീർത്തും പറയാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ ഒരു രാഷ്ട്രീയ നിലപാടുകൾ വെച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് പറയാത്തൊരു സിറ്റുവേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ഏത് Election ആര് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പാർട്ടി എന്നുള്ളതിന് ഉപരിയായിട്ട് അവർ മണ്ഡലത്തിൽ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചാണ്, അവർ വ്യക്തിപരമായ എന്തൊക്കെയാണ് നടപടികൾ നടത്തുന്നത്, സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ട്, അവരുടെ വിഷൻ എന്താണ്, അതിനെ കാ- കാഴ്ചപ്പാടോട് ദീ- ദീർഘവീക്ഷണമായിട്ട് കാണുന്നെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രീയ കക്ഷി ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളൂടെ ഇതിനകത്തുമുണ്ട്.
ഉം,
കാരണം അവർക്ക് സ്വന്തമായി മനസ്സറിഞ്ഞ് കാര്യങ്ങൾ ചിന്തിച്ചെങ്കിലും പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ ആ രാഷ്ട്രീയ സപ്പോർട്ടോടു കൂടി ആ എണ്ണത്തിലുള്ള കാര്യം, നയങ്ങളിലുള്ള കാര്യം, ആ വ്യക്തിപരമായിട്ട് ഒരു നയരൂപീകരണത്തിലാണ് കാര്യം. അത്തരത്തിലുള്ള നല്ല സമൂഹത്തിലേക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയായിരിക്കണം വരേണ്ടത്.
പക്ഷേ ഒരു സർവേയുടെ കാര്യമായിട്ട് വന്നതാ.
ഓ ഓ
Election ആര് ജയിക്കും എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? അല്ലെ ആര് ജയിക്കണം കൊല്ലം മണ്ഡലത്തില്?
എവിടെ? കൊല്ലത്താ? അങ്ങനെ പറയാ ആരാന്ന് വെച്ചാൽ നല്ലവര് ജയിക്കട്ടെ.
നല്ലൊരു ജയിച്ചാ മതി,
ആ ആ, നാടിന് നല്ലത് ചെയ്യുന്നവര് ജയിക്കട്ടെ. ആ, അതാണ് ആഗ്രഹം.
ജയിക്കട്ടെ എന്നാണ്.
അല്ലാതെ ഇന്ന ആള് അങ്ങനെ ഇന്ന രാഷ്ട്രീയം ഇല്ല, അങ്ങനെ ഒന്നും.
അതാണ്. പേഴ്സൺ വൈസ് ഇല്ല. ഇല്ല. ഓക്കെ.
ജനങ്ങൾ തീരുമാനിക്കുമല്ലോ.
ആ
അപ്പൊ ജനങ്ങൾ തീരുമാനിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ നല്ലത് ചെയ്യാനുള്ളത്.
ആ ജയിക്കട്ടെ എന്നാണ്.
അവർ ജയിക്കട്ടെ.
Okay, thank you.
ശരി.
ജനങ്ങൾ എത്ര വോട്ടിടും അത്ര ജയിക്കും.
അത്ര ജയിക്കും.
ഉം.
ജനങ്ങൾ എങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം?
നല്ലോണം ചെയ്യുന്നവർക്കും ആൾക്കാർക്ക്.
ആ ആ നമ്മളെ കൊല്ലം മണ്ഡലത്തില് ആര് ജയിക്കണമെന്നാണ്, Election ജയിക്കണമെന്നാണ് ആ ചേച്ചിയുടെ ആഗ്രഹം?
നോ കമന്റ്സ്.
കമന്റ്സ് ഇല്ല, vote ചെയ്യുന്നില്ല. അപ്പൊ
vote ചെയ്യുന്നില്ല എന്നല്ല,
ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ ആരാണെങ്കിലും നല്ലോണം ചെയ്താ നിന്നാ മതി. അല്ല, നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ടല്ലോ, പൊളിറ്റിക്കൽ ഒപ്പീനിയൻ ഉണ്ടല്ലോ.
നിന്നാ മതി.
പക്ഷെ അത് ഇപ്പോ എന്റെ ഐഡിയോളജി ആയിരിക്കത്തില്ല വേറെ ഒരാളുടെ.
അതെ,
അപ്പൊ ഞാനത് പബ്ലിക്കലി പറയുമ്പോഴത്തേക്ക് യാ I can say, പക്ഷെ അത് മേ ബി അത് നല്ലതായിട്ട് അല്ല, മേ ബി അത് നല്ലതായിട്ട് ചിലപ്പോ ആൾക്കാർക്ക് പെർസീവ് ചെയ്യാൻ പറ്റത്തില്ല.
ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു,
അപ്പോ.
അതുകൊണ്ട്. Okay okay, thank you. Kollam നിയോജക മണ്ഡലത്തിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
mukesh.
mukesh. കാരണം?
കാരണം mukesh നല്ലൊരു പരിപാടിയാണ്.
ആ
പുള്ളി നല്ല രീതിക്ക് നോക്കാറൊക്കെ ഉണ്ട്.
ആ അതുകൊണ്ട് mukesh ജയിക്കണമെന്നാണ് താങ്കളുടെ ആഗ്രഹം.
ആഗ്രഹം. അതെ അതെ.
ചേട്ടൻ ആഗ്രഹം
സി എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഒന്നുമില്ല. എന്നാലും vote ചെയ്യാൻ പോകുമ്പോ ആർക്കായിരിക്കും കുത്താൻ പോകുന്ന vote?
ആരൊക്കെയാ ഉള്ളേ?
ആരൊക്കെ ഉള്ളതെന്ന് അറിയില്ല. mukesh ഉണ്ട്, പ്രേമചന്ദ്രൻ ഉണ്ട്, krishnakumar ഉണ്ട്, ജി krishnakumar ഉണ്ട്.
എനിക്കൊരു ഐഡിയ. സി എനിക്കിപ്പോ mukesh നമ്മുടെ സിനിമ നടനായതുകൊണ്ട് അങ്ങനെ അറിയാം.
ആ
പിന്നെ സോ Best for him.
ജയിക്കണമെന്നാണ് ആഗ്രഹം. ആ ചോദിക്കുക.
nk premachandran ഇവിടെ രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും, ഉറപ്പാണ്.
അത് ഉറപ്പാ.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ ജയിച്ചു.
ജയിച്ചു.
ഈ പ്രാവശ്യം തീർച്ചയായിട്ടും അതിനെക്കാട്ടി കൂടുതൽ, അതാ രണ്ട് ലക്ഷം പറഞ്ഞു, ജയിക്കും.
ആ
ഞാൻ യാതൊരു സംശയവുമില്ല.
സംശയമില്ല.
കാര്യം അങ്ങേര് നല്ലൊരു എം പി ആണ്, അംഗീകരിച്ചവനാ.
ആ ആ
Parliament ഇൽ ഇരുപത് മിനിറ്റ് അധികം സംസാരിക്കാനുള്ള അധികാരം കൊടുത്ത ഒറ്റ എം പി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കേരളത്തിൽ പോയ പ്രേമചന്ദ്രന് മാത്രമേ ഉള്ളൂ. വേറെ ആരെ കൊണ്ടും കഴിവില്ല. mukesh എന്ന് പറഞ്ഞാൽ പോയാലേ സിനിമ ഷൂട്ടിങ്ങിന് അതിന് ഇതൊക്കെ നടക്കൂ, അതൊക്കെ സമയമില്ല. പിന്നെ എന്നാ ഗോപകുമാർ അത് വേറെ എന്താ പറയുക, വേറെ ഒന്നുമല്ല ഞാൻ പറഞ്ഞ, അവർ ഇന്ത്യ ഭരിക്കുന്ന അവരാണ്.
ആ ആ
പക്ഷെ അത് വളരെ സാധ്യത കുറവാണ്.
വളരെ കുറവാണ്. Okay okay, thank you. ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം? ആ കൊല്ലം ജില്ലയില്.
കേരളത്തിലോ അതോ കൊല്ലം കൊല്ലം ജില്ലയില് ഇത് ഓൺലൈനല്ലേ ചാനൽ?
അതെ, ഓൺലൈൻ ചാനൽ.
അടി കിട്ടുന്ന കേസൊന്നുമല്ല.
ഇല്ല, ഒരു അടി കിട്ടത്തില്ല. അഭിപ്രായം പറയുന്നതിന് ആരും നമ്മൾ അടിക്കാൻ പോകുന്നില്ല. നമ്മൾ പൗരന്മാരല്ലേ, നമുക്ക് അഭിപ്രായം പറയാലോ.
ചാനൽ ചാനൽ ഓൺലൈനാണല്ലോ.
ഓൺലൈൻ ചാനലാണ്.
udf ജയിക്കണമെന്നാണ് ആഗ്രഹം.
udf ജയിക്കണമെന്നാണ് ആഗ്രഹം.
അതെ.
താങ്കൾ U D U D F അനുയായി ആയതുകൊണ്ടാണോ?
ആ അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു പാർലമെന്റേറിയനാണ്.
അല്ല, ആണ്. Okay
കാര്യങ്ങൾ Parliament ഇൽ അവതരിപ്പിക്കാനുള്ള വിവരവും വിദ്യാഭ്യാസവും പരിജ്ഞാനവും എല്ലാം ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. അല്ലാതെ Parliament ഇൽ ചെന്ന് തോമസ് കുട്ടി വിട്ടോടാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തെ കാര്യമൊന്നും നടക്കത്തില്ല.
ഓക്കെ ഓക്കെ thank you. ചേട്ടന്റെ അഭിപ്രായം എന്താ?
ആ പ്രേമചന്ദ്രൻ ജയിക്കണം തന്നെ ആഗ്രഹം.
ആഗ്രഹം റീസൺ ഉള്ളൂ, ഉറപ്പാണ്.
ആ പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ. ആ സംശയം എന്തോ?
ആ പ്രേമചന്ദ്രൻ കൊല്ലം അങ്ങ് എടുക്കുവാന്ന്.
ഏ എടുക്കുക.
ഓക്കെ, ശരി.
ഇവിടെ സത്യത്തിനേ വിലയുള്ളൂ.
ആ ഉം ഉം
ഉം. മനസ്സിലായില്ലേ? ഈ പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്.
മനുഷ്യനാണ്.
എവിടെ വെച്ച് കണ്ടാലും പിന്നെ നല്ല അഭിപ്രായവുമാണ്, നല്ല ഒരു നല്ലൊരു നേതാവുമാണ്.
ഉം ഉം ജയിക്കത്തുള്ളൂ.
പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ.
അല്ല, ജയിക്കണം എന്ന് ചേട്ടന് തോന്നുന്ന ഒരാളുടെ പേര്, ചേട്ടൻ vote ചെയ്യുന്ന ഒരാളുടെ പേര് പറയാം.
vote ചെയ്യുന്നതല്ല, പ്രേമചന്ദ്രൻ ജയിക്കണം, അത്രേ അത്രേ ഉള്ളൂ.
ജയിക്കണം. എന്തുകൊണ്ടാ?
പ്രേമചന്ദ്രൻ നല്ല പ്രവർത്തനങ്ങളും നല്ല കാര്യങ്ങളും ആയതുകൊണ്ട് ജയിക്കണം.
ആയതുകൊണ്ട് ജയിക്കണം. ഓക്കെ, ശരി, thank you.
ഓക്കെ.
കൊല്ലം മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ തോൽക്കാനുള്ള കാരണങ്ങളൊന്നും കാണുന്നില്ല.
ആ കാണുന്നില്ല,
കാരണം ഒരാൾ നമ്മൾ വേണ്ടാന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ മതിയായ എന്തെങ്കിലും ഒരു കാരണം വേണം.
കാരണം വേണം.
അത്തരത്തിലൊരു കാരണം കാണുന്നില്ല.
അതുകൊണ്ട് പ്രേമചന്ദ്രൻ ജയിക്കണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പ്രതീക്ഷ.
Okay, thank you.
അല്ല, വ്യക്തിപരമായ രാഷ്ട്രീയമൊന്നുമില്ല, എങ്കിലും അതാണ് പ്രതീക്ഷ.
ആ ഓക്കെ, thank you. ചേട്ടാ, കൊല്ലത്ത് ആര് ജയിക്കുമെന്നാണ്?
കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കും.
പ്രേമചന്ദ്രൻ ജയിക്കും. കാരണം
കാരണം കൊള്ളാവുന്ന അയാളല്ലാതെ വേറെ ആരും ഇല്ല അതിനകത്ത്, വേറെ ആരും ഇല്ല.
വേറെ ആരും ഇല്ല. മുകേഷിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
mukesh ഉണ്ടെങ്കിൽ കൊല്ലം കൊല്ലം അസംബ്ലി mandalam നോക്കാൻ വയ്യാത്ത ആളാണോ? അതിന് അതിന് കൂലിക്കാരനെ നിർത്തിയിരിക്കുകയാണ്.
ആണല്ലേ? ഓക്കെ. നമ്മുടെ Parliament ഇലക്ഷനിൽ ആര് ജയിക്കണമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം?
ഇവിടെ കൊല്ലത്തോ?
കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കണം.
പ്രേമചന്ദ്രൻ. പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് ജയിക്കും.
കാരണം ജയിക്കും, ഉറപ്പാണ്.
Hundred percent, hundred percent.
Okay.
ഇരു മൂന്ന് മുന്നണികളും ശക്തമായ പ്രവർത്തകർ തന്നെയാണ്. മൂന്ന് രണ്ട് സെലിബ്രിറ്റീസും നമ്മുടെ പ്രേമചന്ദ്രൻ നിലവിൽ വളരെ നല്ലൊരു ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു പാർലമെന്റിലാണ് പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത്. പിന്നെ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നിലവിൽ എം എൽ എ ആണ്, കഴിഞ്ഞ പ്രാവശ്യം എം എൽ എ ആയിട്ടൊരു വ്യക്തി തന്നെയാണ് പുള്ളിക്കാരൻ. അപ്പോൾ ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്. ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ദൃഢമായിട്ട് അങ്ങോട്ടൊരു വ്യക്തിയുടെ പേര് പറയാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ട്.
ചേട്ടന് ആഗ്രഹം ആര് ജയിക്കണമെന്നാണ്? ആര് ജയി ആര് ജയിച്ചാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നടക്കും?
ഞാൻ പ്രധാ പ്രധാനമായിട്ടും ഞാനൊരു കമ്മ്യൂണി ഒരു സഖാവാണ്. ഞാൻ നിലവിലുള്ള ഭരണമാറ്റം ഒരു അത്യാവശ്യം തന്നെയാണ്.
ഓക്കെ.
എന്തായാലും കേന്ദ്രത്തിലാണെങ്കിലും അത് കേരളത്തിൽ തന്നെയാണെങ്കിലും ഭരണമാറ്റം ആവശ്യം തന്നെയാണ്. മനസ്സിലായില്ലേ?
ഭരണമാറ്റം വന്ന എല്ലാവരുടെ ഭരണം ഒന്ന് കാണണം അല്ലേ?
എല്ലാവരുടെ ഭരണവും നമുക്ക് കാണണം, കണ്ടേ പറ്റത്തുള്ളൂ.
Okay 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 thank you.
Okay.
എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങടെ മോക്ക് ഒരു സുഖമില്ലായ്മ വന്നു.
ആ
ഒരു പാർട്ടിയും നോക്കാതെ അത് പുള്ളി ഫുൾ ചെലവിൽ, പുള്ളിയുടെ കയ്യിലെ ഫുൾ ചെലവ് നോക്കി പുള്ളി ഹെൽപ്പ് ചെയ്തതാണ്.
ഹെൽപ്പ് ചെയ്ത് ആ ആ ജയിക്കണം.
അതുകൊണ്ട് പ്രേമചന്ദ്രൻ തന്നെ ജയിക്കും.
ഓക്കെ. ഒരു ബൈറ്റ് തരാൻ താല്പര്യമുണ്ടോ? ഏ തിരിഞ്ഞു നോക്കിക്കോ, അഭിപ്രായം പറയാം. കൊല്ലത്ത് ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
കൊല്ലത്ത് എൽ ഡി എഫ് വരണമെന്നാണ്.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി mukesh വരണമെന്നാണ് ആഗ്രഹം.
mukesh.
കാരണം
കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
താങ്കളൊരു എൽ ഡി എഫ് അനുയായി ആയതുകൊണ്ട്.
അല്ല, അങ്ങനൊന്നുമില്ല. നമുക്ക് എല്ലാ പാർട്ടിയും ഒരേ കണക്ക് തന്നെയാണ്.
ആ പക്ഷെ എന്നാലും mukesh തന്നെ വരണം ആഗ്രഹം.
mukesh വരണമെന്നാണ്.
Okay, thank you. കൊല്ലത്ത് നമ്മൾ Parliament ഇലക്ഷനിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
ഉം. ആര് ജയിച്ചാലും കുഴപ്പം ഇല്ല.
ആര് ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനല്ല, നമ്മളിപ്പോ കൊല്ലത്ത് ആര് ജയിച്ചാലും നമ്മക്കായിട്ടൊന്നും ഇല്ലല്ലോ.
ആ ആ
നമ്മക്കല്ലേ അതിനകത്ത് വലിയ പ്രയോജനമൊന്നുമില്ല.
ഇതുവരെ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്.
ആ, ഉണ്ടായിട്ടില്ല.
ഇല്ല അല്ല.
നമുക്കിതുവരെ പേഴ്സണലി ഉണ്ടായിട്ടില്ല. ആ, ഇല്ല.
ഓക്കെ.
പിന്നെ കുറച്ചും കൂടി ഒരു communist ജയിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാര്യം ഇപ്പോൾ നടക്കുന്ന സാഹചര്യത്തിൽ congress ഇൽ നിന്ന് എല്ലാ ആളുകളും ബി ജെ പിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇവർ ജയിച്ചു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും ഇവർ പോകുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇപ്പം congress ഇലെ മുതിർന്ന നേതാക്കളെല്ലാം മക്കളായിരുന്നാൽ പോലും ബി ജെ പിയിലോട്ട് പോകും. അപ്പോൾ ഇവർ ജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർ congress ഇൽ ബി ജെ പി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ ഒരു സ്ഥാനം അവിടെ ഉണ്ടാവും. അപ്പം കേരളത്തിൽ ബി ജെ പി വന്നു കഴിഞ്ഞാൽ ഈ ജാതിപരമായിട്ട് ആളുകളെ മാറ്റി നിർത്തിയ ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ communist ജയിക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, ശരി, thank you.
ശരി.
ചേച്ചിയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. കൊല്ലത്ത് ആര് ജയിക്കണമെന്നാണ് ചേച്ചിയുടെ ആഗ്രഹം?
N K Premachandran ജയിക്കണമെന്നാണ്.
M K പ്രേമചന്ദ്രൻ ജയിക്കണമെന്ന്. എന്ത് പ്രത്യേക റീസൺ വല്ലതും ഉണ്ടോ?
റീസൺ എന്തുവാ?
ആ.
മുകേഷിന്റെ അത്ര ഇതല്ല.
മുകേഷിനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട്?
അവരുടെ എൽ ഡി എഫ് ഇഷ്ടമല്ലാത്തോണ്ടൊന്നുമല്ല, എൽ ഡി എഫിൻ്റെ അത് അത്ര നല്ലതല്ല നടക്കുന്നത്.
ആ ആ
അതുകൊണ്ട് NK premachandran. പിന്നെ NK premachandran നല്ലൊരു മനുഷ്യനാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അങ്ങനെ ജയിക്കണമെന്നാണ് ഇഷ്ടം.
ചേച്ചിയുടെ ആഗ്രഹം. ഓക്കെ. ആര് ജയിക്കണമെന്നാണ് ചേച്ചിയുടെ അഭിപ്രായം, ആഗ്രഹം?
ആഗ്രഹം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാ, അപ്പൊ നമ്മള് കമ്മ്യൂണിസ്റ്റാ കൊടുക്കുന്നത്.
ആ, mukesh ജയിക്കണമെന്നാണ്.
mukesh.
കാരണം communist ആയതുകൊണ്ട്. ചേച്ചി, Kollam Parliament ഇലക്ഷനിൽ ആര് ജയിക്കും? ഏ ആ, ചേച്ചിയുടെ ആഗ്രഹം പറഞ്ഞാൽ മതി.
ചോദിച്ചാ mukesh ജയിക്കും.
mukesh ജയിക്കണമെന്നാണ് ആഗ്രഹം. ആ, പാർട്ടിപരമായിട്ടാണോ ചേച്ചി?
ആ, പാർട്ടിപരമായിട്ട്.
പാർട്ടി അനുയായിയായി mukesh ജയിക്കണം, mukesh വന്നാൽ എല്ലാം ശരിയാവും എന്നാണ് വിശ്വാസം അല്ലേ?
ഞാൻ പാർട്ടിപരമായിട്ട്. ആ ആ ആ ആന്ന്.
അതെ. Election.
എലക്ഷന് mukesh.
ആ, mukesh ജയിക്കണമെന്നാണ്.
ആ.
കാരണം?
അങ്ങനെ.
കാരണമൊന്നുമില്ല, mukesh ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ. ആ.
ഓക്കെ, ശരി.
mukesh.
mukesh കാരണം
കാരണം നല്ല പ്രോത്സാഹനമാണ് ചെയ്യുന്നത്.
പ്രോത്സാഹനമാണ് ചെയ്യുന്നത്. ഏ, പാ- പാർട്ടി അനുയായിയാണോ?
ആ.
അതുകൊണ്ട് തന്നെ mukesh ജയിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
ഉം.
ഓക്കെ. Election.
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, പാർട്ടിപരമായിട്ടൊന്നുമില്ല. ഒരു പൗരല്ലേ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ? അപ്പൊ Election ഒക്കെ ചെയ്യുമ്പോ എന്തായാലും ഇലക്ഷന് പോകുന്നുണ്ട്. അപ്പൊ ആർ ആരെ ആർക്കായിരിക്കും vote ചെയ്യാൻ പോകുന്നത്?
എനിക്ക് Election I D കാർഡായില്ല.
ആയിട്ടില്ല. എന്നാലും ഒരു അഭിപ്രായം പറഞ്ഞൂടെ നമുക്ക്? എം കെ പ്രേമചന്ദ്രൻ ജയിക്കണോ, mukesh ജയിക്കണോ, അതോ?
അഭിപ്രായം പ്രേമചന്ദ്രൻ ജയിക്കുന്ന ഇഷ്ടം.
ആഗ്രഹം. ഇവിടെ
എനിക്ക് അതന്നെ പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ ജയിക്കണോന്നാണ് ആഗ്രഹം. ചേട്ടന് ആഗ്രഹമുണ്ടോ?
ഞാൻ എന്റെ congress തന്നെ. അപ്പൊ ആർക്കും ആർക്കും അത് മനസ്സിലാവല്ലോ.
കോ- കോൺഗ്രസ്സുകാരനാണ്. അപ്പം ആരാണെന്ന് മനസ്സിലായി. ആ ഒരൊറ്റ റീസണേ ഉള്ളൂ.
അത്രേ.